ഭർത്താവിൻ്റെ പാഷൻ ബിസിനസ്സാക്കിയ ഒരു പെൺകുട്ടി. ഇത് കണ്ട ഈ വേഴാമ്പലിൻ്റെ ഫോട്ടോ ഇതേപോലെ ആ ആ വീട്ടിൽ എങ്ങനെ വെക്കണം എന്നാണ് ഈ പറഞ്ഞത്. ഈ ടൈഗർ ഇതാണ് നോക്കി, ആ ഫ്രെയിമിൽ എങ്ങനെ സെറ്റ് ചെയ്യുന്ന നോക്കി, അത് നമ്മുടെ വീടിൻ്റെ ഏത് ഭാഗത്താണ് ഏറ്റവും ഭംഗിയായിട്ടിരിക്കുന്നത്, അതിന് വേണ്ടിയാണ് ഇങ്ങനത്തെ ബ്രോഷർ ഇറക്കുന്നത്. ഇതൊരു നല്ല കോൺസെപ്റ്റ് കേട്ടോ. എത്ര രൂപ ഒരു മാസം സമ്പാദിക്കാൻ പറ്റുന്നുണ്ട്
ഞാൻ നേഴ്സാണെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ അന്ന് സമ്പാദിച്ചതിൻ്റെ ഒരു നാലിരട്ടി ഇപ്പം ഞാനൊരു വളരെ സന്തോഷത്തോടെ എനിക്ക് സമ്പാദിക്കാൻ സാധിക്കുന്നുണ്ട്.
മഞ്ജുവേ? ദേ ഇതാണ് നമ്മൾ പറഞ്ഞ ആള് മഞ്ജു. മഞ്ജു മഞ്ജു ഞാൻ പറഞ്ഞേ ഹസ്ബൻഡിൻ്റെ കഴിവാണ് മഞ്ജുവിൻ്റെ ബിസിനസ് എന്ന് പറഞ്ഞ്. എന്താണ് ഹസ്ബൻഡിൻ്റെ കഴിവ്?
ഇത് തന്നെയാണ് ഹസ്ബൻഡിൻ്റെ കഴിവുകൾ.
ഓ ദേ ഇത് കണ്ട, നിങ്ങൾ ഈ പ്രേക്ഷകരെ ദേ ഈ കാണുന്നതാണ് ആക്ച്വലി എന്ത് നമ്മുടെ മഞ്ജുവിൻ്റെ ഹസ്ബൻഡിൻ്റെ കഴിവ്. ഈ ഒരു ഹസ്ബൻഡിൻ്റെ ഈ ഒരു പാഷൻ അല്ലേ, അതിൽ ഇങ്ങനെ ബിസിനസ് സാധ്യതയുണ്ടെന്ന് എങ്ങനെ മനസ്സിലായത്?
ശരിക്കും ബിസിനസ്സൊന്നും എനിക്കൊരു പ്ലാൻഡ് ആയിരുന്നില്ല. ഡെലിവറി കഴിഞ്ഞിട്ട് വീട്ടിലിരിക്കുന്ന സമയത്ത് കുറേ സമയം ഫ്രീ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഒരു നേഴ്സാണ്. അത് കഴിഞ്ഞിട്ട് ഡെലിവറി കഴിഞ്ഞ് വീട്ടിലിരിക്കുമ്പോൾ ഭയങ്കര ഫ്രീ ആയിട്ടുള്ള കുറേ സമയങ്ങളുണ്ട്. ആ സമയത്താണെങ്കിൽ ഹസ്ബൻഡ് എപ്പോഴും ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞ് നടക്കും. ആ സമയത്ത് ഇങ്ങനെ കുറേ ഫോട്ടോസ് വീട്ടിൽ കൊണ്ടുവരും. കൊണ്ടുവരുമ്പോൾ ഞാൻ അതിൽ നിന്ന് എന്നെ കാണിക്കാറുണ്ട്. എനിക്കത് കുറേ അധികം ഫോട്ടോസ് ഇഷ്ടപ്പെടാറുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു ഒരു ദിവസം, ഇതൊന്ന് ഞാൻ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ ഒന്ന് ഇട്ടോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ പുള്ളി അതൊരു കുഴപ്പമില്ല ഇട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതൊക്കെ എടുത്ത് ഇട്ട് കഴിഞ്ഞപ്പോൾ അതിൽ ഒരു ചില ദിവസങ്ങളൊക്കെ മൂന്നാലഞ്ച് ഫോട്ടോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യും. പക്ഷേ അതിനൊന്നും ഒരു മറുപടിയും കിട്ടില്ല. കുറേ കഴിഞ്ഞ് പിന്നെ ഇട്ട് തുടങ്ങിയപ്പോൾ കുറേ പേര് അതിനടി കമൻറ്റ് ചെയ്തു. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് പേരെന്നോട് ചോദിച്ചു, ഇതിൽ ഫോട്ടോസ് എത്രയാണ് റേറ്റ്, ഇത് നീ കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചു, ഇത് ഞാൻ എന്തെങ്കിലും കൊടുക്കട്ടെ, എന്നോട് ഇങ്ങനെ രണ്ട് മൂന്ന് പേര് ചോദിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അത് നിനക്കിഷ്ടം പോലെ ചെയ്തോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഇത് ഇതിലൊരു ബിസിനസ് സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി അവരോടൊരു റേറ്റ് പറഞ്ഞു. പക്ഷെ അവർ ഒരു ബാർഗെയിനും ഇല്ലാതെ അവരെന്നോട് പറഞ്ഞു, ഞാൻ അത് അവരെ സമ്മതിക്കുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞ വിലയ്ക്ക് അവർ സമ്മതിച്ചു. അങ്ങനെയാണ് ഇതിലേക്ക് കടക്കുന്നത്.
ഞാൻ ചോദിക്കുന്നത് ഇപ്പം മഞ്ജുവിന് ഇതിനൊരു വില പറയാൻ മഞ്ജുവിന് എങ്ങനെ പറ്റി? കാരണം വെച്ചാൽ ഇത് ഒരു ഹസ്ബൻഡിൻ്റെ ഒരു പാഷനാണ്.
അതെ,
ഇതിന് വില എങ്ങനെയാണ് മഞ്ജു നിർണ്ണയിച്ചത്? എങ്ങനെയാണ് ഇതിനത്
വില നിർണ്ണയിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം ഹസ്ബൻഡ് എത്ര എത്രമാത്രം എഫേർട്ട് ഇട്ടിട്ടാണ് ഒരു പടം എടുക്കുന്നതെന്ന്.
എടുക്കുന്നത്?
ആറുമാസം വരെ ഞാൻ വെയിറ്റ് ചെയ്ത് ബാക്ക് ലൈറ്റ് പടങ്ങൾ എടുത്തിട്ടുണ്ട് ഇവിടുന്ന്. പിന്നെ ഇവിടെ ഈ വീട്ടിൽ നെസ്റ്റിംഗ് ഉണ്ടാകും. അപ്പോൾ നെസ്റ്റിംഗ് സമയത്ത് നമുക്ക് കുറേ നല്ല ഷോട്ട്സ് കിട്ടും. അപ്പോൾ ചില സമയത്തൊക്കെ സൺബേൺ അടിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ബാക്ക് ലൈറ്റ് ഫോട്ടോഗ്രാഫി തന്നെയാണ് എടുക്കാൻ. എനിക്ക് ഏറ്റവും ഇഷ്ടം ബാക്ക് ലൈറ്റ് ഫോട്ടോഗ്രാഫി തന്നെയാണ്.
ഞാനപ്പോൾ ആ എഫേർട്ടിനാണ് ശരിക്കും പറഞ്ഞാൽ വില ഇട്ടത്.
അങ്ങനെ ഷെയർ ചെയ്യാറുണ്ടോ വന്നിട്ട് ഈ ഫോട്ടോ കിട്ടുമ്പോൾ ഇത്ര സമയം എടുത്തു അങ്ങനെയൊക്കെ പറയാൻ ഷെയർ ചെയ്യാറുണ്ടോ?
ശരിക്കും ഷെയർ ചെയ്യാറുണ്ട്. ആ ഫോട്ടോസ് ശരിക്കും ഒരു നാല് വർഷം കാത്തിരുന്ന് കിട്ടിയ ഫോട്ടോ, മുകളിലുള്ള ഫോട്ടോ.
ഏത് ഫോട്ടോ? ആ കാണുന്നല്ലേ?
വിദേശ രാജ്യത്തൊരാളുടെ ഒരു ഫോട്ടോയാണ് ഞാനത് ആദ്യം ഫേസ്ബുക്കിൽ കാണുന്നത്, ഏകദേശം ഒരു നാല് വർഷം മുന്നേ. അപ്പോൾ ആ ഫോട്ടോ കണ്ടപ്പോൾ പോലെ അങ്ങനത്തെ ഒരു ഫോട്ടോ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഏപ്രിൽ സമയത്ത് എനിക്ക് ആ ഫോട്ടോ കിട്ടി. അതൊരു ഫെലിക്കൺ ബേഡിൻ്റെ വായിൽ ഒരു മീൻ കിടക്കുന്ന ആ മീനിൻ്റെ ഷാഡോ. അപ്പോൾ ബേഡ് ഇങ്ങനെ നിൽക്കുമ്പോൾ ആ മീനിൻ്റെ ഷാഡോ മാത്രം നമുക്ക് കാണുന്ന ഒരു ഫോട്ടോയാണ്.
അങ്ങനെ ഈ ഓരോ ഫോട്ടോയ്ക്കും അങ്ങനെയാണെങ്കിൽ ഓരോ കാലഘട്ടമുണ്ട്, ഒരു കഥയുണ്ടല്ലോ പറയാൻ അല്ലേ?
അതെ, എല്ലാ ഏത് ഫോട്ടോയ്ക്കും എല്ലാ ഫോട്ടോയ്ക്കും ഒരു കഥയുണ്ട്, ഒരു പിന്നിലൊരു കഥയുണ്ട്.
കഥ കഥയുണ്ട് ഇത് പറയാൻ വേണ്ടി.
അതെ
നമ്മളിപ്പോൾ ആ എടുത്ത കോമൺ കുക്കുവിൻ്റെ പടം അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അതിൻ്റെ ഈ ഒരു പുഴുവിനെ പിടിച്ചിട്ടാണ് അത് വരുന്നത്. ഇതാണ് ആ ബേഡ്.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ മഞ്ജു എത്ര ഇടാൻ പറ്റും? വളരെ കുറച്ച് ഫോട്ടോസ് ഇടാൻ പറ്റുള്ളൂ. പക്ഷേ അതിനേക്കാൾ എത്ര ഇരട്ടിയാണ് മഞ്ജുവിൻ്റെ കയ്യിലുള്ളത്.
അതെ അതെ.
അതങ്ങനെ ജനങ്ങളിൽ എത്തിക്കാൻ പറ്റുമോ അത്?
അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ ഇടുന്ന ഫോട്ടോസ് അത്രയും ബെസ്റ്റ് ഫോട്ടോസാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അതിൽ നിന്നാണ് അതിൽ നിന്ന് അവർക്ക് സെലക്ട് ചെയ്യാം, ഒരു ഫോട്ടോ അവർക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഓൾറെഡി ഞാൻ പിന്നെ ഞാൻ ഒരു ഫോട്ടോ ഇടുമ്പോൾ അതിനകത്ത് എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവ എല്ലാവരും വിളിക്കാറുണ്ട് ഫോട്ടോ ചോദിച്ചിട്ട്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടൊരു ഫോട്ടോ കിട്ടുമ്പോൾ ആ ഫോ നമ്പറിൽ എന്നെ വിളിക്കുമ്പോൾ അവർക്ക് അതിൻ്റെ വേറെ സീരീസൊക്കെ വേണോ, ചിലർ പറയും ഇതിൻ്റെ വേറെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ അങ്ങനെയാണെങ്കിൽ നമ്മൾ അവരെ വാട്സപ്പിൽ അയച്ചു കൊടുക്കുകയാണ് ചെയ്തത് ചെയ്യുന്നത്. പിന്നെ എന്ന് വെച്ചാൽ പുതിയൊരു ഇത് തുടങ്ങിയേക്കുന്ന ബ്രൗഷർ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഓരോരുത്തരെ കാണുന്നത്.
ഓ, ഈ ബ്രോഷറിൻ്റെ ഉദ്ദേശം എന്താണ്? നമ്മുടെ ഈ ഫോട്ടോസ് നമ്മളിത് കാണുന്നുണ്ട്, പിന്നെ ബ്രോഷർ എന്താ ഉദ്ദേശിക്കുന്നത്?
അത് ചിലർക്ക് ഒട്ടും ഐഡിയ ഉണ്ടാകില്ല, എങ്ങനെയാണ് ഇത് ഒരു വോളിൽ എങ്ങനെ വെക്കണം എന്നൊന്നും ഐഡിയ ഉണ്ടാകില്ല.
ഓ ഓക്കെ
അപ്പോൾ നമ്മൾ അവരുടെ വീടിനനുസരിച്ച് നമ്മൾ ചില ചിലർക്ക് അവർ പറയുവാണെങ്കിൽ നമ്മൾ അവരുടെ വീട് പോയി കണ്ട് സൈറ്റ് കണ്ടിട്ട് കാണിച്ചു കൊടുക്കും ഇതുപോലെ. അപ്പോൾ അവർക്ക് സെലക്ട് ചെയ്യാം ഇതിൽ നിന്ന്. അങ്ങനെ.
ഓക്കെ കണ്ട, ഇതല്ല ഓരോ ബെഡ്റൂമിൽ ഹാളിൽ ഒക്കെ എങ്ങനെ നമ്മുടെ ഫോട്ടോ സെറ്റ് ചെയ്യണം. ഇപ്പോൾ ഇതാണ് ഈ ഈ വേഴാമ്പലിൻ്റെ ഈ ഫോട്ടോ ദേ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഇതുണ്ട് ഈ ഫോട്ടോ ആണ് ഈ വേഴാമ്പലിൻ്റെ ഈ ഫോട്ടോ. ഇതാണ് നമുക്ക് നോക്കിയാൽ, അതെ ഇത് കണ്ട ഈ വേഴാമ്പലിൻ്റെ ഫോട്ടോ ഇതേപോലെ ആ ആ വീട്ടിൽ എങ്ങനെ വെക്കണം എന്നാണ് ഈ പറഞ്ഞത്. ഈ ടൈഗർ ഇതാണ് നോക്കിയാൽ ആ ഫ്രെയിമിൽ എങ്ങനെ സെറ്റ് ചെയ്യുന്ന നോക്കിയാൽ ഇതേപോലെ ഓരോ ഓരോ ഫ്രെയിമിലനുസരിച്ച് ചെയ്തിരിക്കുക. കാരണം അപ്പോൾ എന്ന് വെച്ചാൽ ഒരു പ്രേക്ഷ ആ കാണുന്ന ഒരാൾക്ക് അയാളുടെ ലോജിക്ക് വിട്ടേക്ക്, ഇവരത് വെൽ ഡിസൈൻഡ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഈ ഫോട്ടോസ് എങ്ങനെ വീട്ടിൽ വെക്കാം, അത് നമ്മുടെ വീടിൻ്റെ ഏത് ഭാഗത്താണ് ഏറ്റവും ഭംഗിയായിട്ടിരിക്കുന്നത്, അതിന് വേണ്ടിയാണ് ഇങ്ങനത്തെ ബ്രോഷർ ഇറക്കുന്നത്. ഇതൊരു നല്ല കോൺസെപ്റ്റ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കണ്ടത് മഞ്ജുവിൻ്റെ ഒരു ബിസിനസ്സാണ് കണ്ടത്. അതായത് സ്വന്തം ഭർത്താവിൻ്റെ പാഷൻ ബിസിനസ്സാക്കിയ ഒരു പെൺകുട്ടി, അതാണ് മഞ്ജു. അപ്പോൾ ഈ ഫോട്ടോസ് നിങ്ങൾ വേണമെങ്കിൽ എന്താ ചെയ്യണമെന്ന് അറിയാമോ? ഈ ഫോട്ടോ നിങ്ങൾക്ക് വേണമെങ്കിൽ താഴത്ത് മെസ്സേജ് ഇടുക. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, ഈ ഫോട്ടോ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഈ ഫോട്ടോ നിങ്ങളുടെ വീട്ടിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, മറ്റൊരാൾക്ക് സെല്ല് ചെയ്യില്ല. അതാണ് അല്ലേ ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഒരു ഫോട്ടോ ഒരാൾക്ക് മാത്രം, അയാളുടെ വീട്ടിൽ മാത്രം, അതാ പ്രത്യേകത. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മാത്രമായി ഒരു ഫോട്ടോ വേണമെങ്കിൽ ദേ താഴത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മഞ്ജു നിങ്ങളുടെ മഞ്ജുവിനുള്ള ഒരുപാട് ഡിസ് നല്ല നല്ല ഫോട്ടോസ് അയച്ചു തരും. നിങ്ങളെ സെലക്ട് ചെയ്യുക, മഞ്ജുവിനെ വാങ്ങിക്കുക. അപ്പോൾ വീണ്ടും മറ്റു വീഡിയോ വീണ്ടും കാണാം. ബൈ.